നിങ്ങൾ വാങ്ങുന്ന ഭൂമി വിൽപ്പനക്കായിട്ടാണ് വാങ്ങിയതെങ്കിൽ അത് ഉയർന്ന വിലക്ക് ലാഭത്തിൽ വിൽ പെട്ടെന്ന് വിൽപ്പന നടത്തുവാനും ആ സ്ഥലത്ത് വീട് വെക്കുവാനാണെങ്കിൽ നിങ്ങളുടെ പോക്കറ്റ് ചോർത്തുന്ന അധിക ചെലവുകൾ ഇല്ലാതാക്കാനും റോഡ് ലെവലിൽ നിന്നും മിനിമം അര അടിയെങ്കിലും ഉയർന്ന ഭൂമി വാങ് സെലക്ട് ചെയ്യുക. റോഡ് ലെവലിൽ നിന്നും അധികം താഴ്ചയുള്ളതോ ഉയർച്ചയുള്ളതോ ആയ ഭൂമികൾ സെലക്ട് ചെയ്യാതിരിക്കുക. നിങ്ങൾ വീട് വെക്കുവാൻ ഉദ്ദേശിച്ച് ഒരു ചെറിയ പ്ലോട്ട് അന്വേഷിക്കുന്നവരോ അതല്ലെങ്കിൽ നിങ്ങൾ ചെറിയ പ്ലോട്ടുകൾ വാങ്ങി വിൽപ്പന നടത്തുന്ന ഒരു റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്ററോ ആണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുവാൻ ശ്രദ്ധിക്കുക. കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷത്തെ നിർമ്മാണ മേഖലയിലെ എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് ഞാൻ പഠിച്ചെടുത്ത ചില കാര്യങ്ങൾ ഒരു വെബ് സീരീസ് രീതിയിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. വീഡിയോകൾക്കായി യൂട്യൂബിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു മറ്റു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് നിങ്ങൾ എന്നെ കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തും ഉള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നതിനായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ലഭിക്കുന്നത് റോഡ് ലെവലിൽ നിന്നും അധികം താഴ്ചയുള്ള ഭൂമിയാണെങ്കിൽ മഴക്കാലങ്ങളിൽ റോഡിലെ മലിനജലം നിങ്ങളുടെ വീട്ടുമുറ്റത്തെത്താനും മുറ്റം വൃത്തികേടാവാനും സാധ്യത ഒഴിവാക്കാൻ റോഡിനോട് സമപ്പെടുത്തി അല്ലെങ്കിൽ റോഡ് നിരപ്പിനൊപ്പം എത്തിക്കാൻ അതിരുകളിലെ കരിങ്കൽ ഭിത്തി നിർമ്മാണവും ഈ കരിങ്കൽ ഭിത്തി ഉറപ്പാ ഉറപ്പുവരുത്തുന്നതിന് ബലപ്പെടുത്തുന്നതിന് കോൺക്രീറ്റ് ബീം കൊടുക്കേണ്ടതായിട്ടുണ്ടോ? മണ്ണിട്ടുയർത്തുന്ന ഈ ഭൂമിയിൽ ഫൗണ്ടേഷൻ വർക്ക് ചെയ്യുമ്പോഴും ഫൗണ്ടേഷൻ ഉയരം കൂടുതൽ വരും. നിങ്ങൾക്ക് ലഭിക്കുന്ന ഭൂമി റോഡ് നിരപ്പിൽ നിന്നും ഉയർച്ചയുള്ള ഭൂമിയാണെങ്കിൽ താഴ്ചയുള്ള ഭൂമിയിൽ മണ്ണിട്ട് നികത്തുന്നതിന് പകരം ഉയർച്ചയുള്ള ഭൂമിയിൽ മണ്ണെടുത്ത് ഒഴിവാക്കേണ്ടതായി വരും. ഈ അവസരത്തിലും അതിരുകളിൽ കരിങ്കൽ ഭിത്തി നിർമ്മാണവും കോൺക്രീറ്റ് ബീമും നൽകേണ്ടതായിട്ട് വരും. അല്ലാത്ത പക്ഷം മഴക്കാലങ്ങളിൽ മണ്ണിടിച്ചിലും തുടർന്നുള്ള പ്രശ്നങ്ങളും അയൽപക്ക പ്രശ്നങ്ങളെല്ലാം തന്നെ ഓട്ടോ പിടിച്ച് നിങ്ങളുടെ കൂടെ കൂടിയേക്കാം. ഉയർച്ചയുള്ള ഭൂമി അതേ നിരപ്പിൽ നിങ്ങൾ വീട് പണിയുകയാണെങ്കിൽ, ചെറിയ പ്ലോട്ടാണെങ്കിൽ അതിലേക്ക് വാഹന സൗകര്യം എത്തിക്കുന്നതിന് ചെറിയ റാമ്പ് അല്ലെങ്കിൽ റോഡ് കൊടുക്കുമ്പോൾ ഉള്ള സ്ഥലത്ത് കുറഞ്ഞ മുറ്റമേ ആദ്യമേ ഉണ്ടാവും. ആ മുറ്റം തന്നെ സൗകര്യമില്ലാത്ത ഒരവസ്ഥ വരും. മറ്റൊരു വിഷയവുമായി മറ്റൊരു ദിവസം നമുക്ക് കാണാം.